ചേർന്നല്ലോ. നിരവധി താഴ്വകളായി നിറഞ്ഞു ബഹുമതിയേറിയ തറവാട് ഒത്തൊരുമിക്കും സംഗമനാളിൽ ആയിരം ആശംസ നേരുന്നു. നിരവധി താവഴികളിലായി പടർന്നൊരു ബഹുമ നിറഞ്ഞൊരു തറവാട് ഒത്തൊരുമിക്കും സംഗമനാളിൽ ആയിരം ആശംസ നേരുന്നു. നമ്മെ നിന്നും മറഞ്ഞവരിൽ മഗ്ഫിറത്തേകണേ റഹ്മാനേ, അവരെയും നമ്മെയും ഒന്നിച്ച് ജന്നാത്തിൽ നീ ചേർക്കണമേ. പുറക്കുളത്ത് പുറക്കുളത്ത് തറവാട്ടിൽ സംഗമനാളുകൾ വന്നല്ലോ, കൂട്ടുകുടുംബം ഒന്നായി
സുദിനത്തിൽ
ചേർന്നല്ലോ. സ്നേഹ സൗഹാർദ്ദ പാതയിലായി നീ.
അവരുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ കുടുംബ കൂട്ടായ്മയുടെ ഭാഗമായി ഒന്ന് പറഞ്ഞപ്പോഴേക്ക് ഓടി വന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, സഹോദരങ്ങൾ, അല്ലാഹു
അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അടുത്തത് ആ ഉമ്മാക്ക് ആദരവ് നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഖജാബിത്തയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഫാത്തിഹ കൂട്ടി അല്ല, ഫാത്തിഹ കൂട്ടി തരട്ടെ. ഫാത്തിഹ കൂട്ടി അവിടെ വലിയത്തുണ്ടോ? അവിടെ വലിയത്ത. അല്ലാഹു അക്ബർ. അടുത്തത് സുഹറമ്മായിക്ക് പൊന്നാട അണിയിക്കുന്നത് നമ്മുടെ ഫാത്തിഹ കുട്ടിത്തയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
സിറാജ സിറാജ
വിജയമായിരുന്നു നമ്മുടെ പ്രിയ ജ്യേഷ്ഠ സഹോദരൻ ഗഫൂർക്കാട് മകൾ ഫായിസ. ഒറ്റ തവണയിൽ തന്നെ ആ മികവുറ്റ നേട്ടം ആ പൊന്നുമോള് കരസ്ഥമാക്കി. ഇതൊക്കെ നമുക്കും നമ്മുടെ മക്കൾക്കും ഒരു മാതൃകയാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പൊന്നുമോൾക്ക് ഇനിയും ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് എത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫായിസ മോളെ ആദരിക്കുന്നത് നമ്മുടെ ഹൈറുത്തയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹ്. എനിക്ക് പള്ളിക്ക് പോകാനായിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടികൾ
ചേർന്നല്ലോ. നിരവധി താഴ്വകളായി നിറഞ്ഞു ബഹുമതിയേറിയ തറവാട്, ഒത്തൊരുമിക്കും സംഗമനാളിൽ ആയിരം ആശംസ നേരുന്നു. നിരവധി താവഴികളിലായി പടർന്നൊരു ബഹുമ നിറഞ്ഞൊരു തറവാട്, ഒത്തൊരുമിക്കും സംഗമനാളിൽ ആയിരം ആശംസ നേരുന്നു. നമ്മെ നിന്നും മറഞ്ഞവരിൽ മഗ്ഫിറത്തേകണേ റഹ്മാനേ, അവരെയും നമ്മെയും ഒന്നിച്ച് ജന്നാത്തിൽ നീ ചേർക്കണമേ. പുറക്കുളത്ത് പുറക്കുളത്ത് തറവാട്ടിൽ സംഗമനാളുകൾ വന്നല്ലോ, കൂട്ടുകുടുംബം ഒന്നായി സുദിനത്തിൽ ചേർന്നല്ലോ. സ്നേഹ സൗഹാർദ്ദ പാതയിലായി നീങ്ങിടുന്നൊരു തറവാട്, പെരുമ പെരുത്തൊരു കുടുംബമായി പുറക്കുളത്തിൻ തറവാട്. പുറക്കുളത്ത് പുറക്കുളത്തിൻ തറവാട്ടിൽ സംഗമനാളുകൾ വന്നല്ലോ, കൂട്ടുകുടുംബം ഒന്നായി ഈ സുദിനത്തിൽ ചേർന്നല്ലോ.
حمدا كثيرا طيبا مباركا فيه على كل حال، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد، شرفا على شرفهم وفضل. اللهم اقض حاجاتنا، اللهم اشف أمراضنا. يا مجلس നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയതിന്റെ മിസിൽ സവാബ് ആദരവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ സംഗമത്തെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ അല്ലാ. ശാരീരികമായി ഞങ്ങൾ വളരെ വേദനയിലാണ്, രോഗിയാണ്, രോഗങ്ങളാണ്. അള്ളാഹുവേ, നിന്റെ ജലാലിയത്തിന്റെ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സർവ്വ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ റഹ്മാനേ. പ്രത്യേകിച്ച് റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മമാ, അള്ളാഹുവേ.